നമസ്കാരം. ആശുപത്രി കെട്ടിടത്തിന് തീപിടിച്ച് ഏഴ് നവജാത ശിശുക്കൾ മരിച്ച കേസിൽ അറസ്റ്റിലായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആശുപത്രി ഉടമ ഡോക്ടർ നവീൻ കിച്ചി, സംഭവ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ആകാശ് എന്നിവരെ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് ഗുപ്ത ആനന്ദാണ് പോലീസിന്റെ ആവശ്യം അംഗീകരിച്ച് മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. ഇവിടെ ചികിത്സിച്ചിരുന്ന ഡോക്ടർമാർ യോഗ്യതയുള്ളവരായിരുന്നില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബി എ എം എസ് ബിരുദധാരികളായ ആയുർവേദ ഡോക്ടർമാരാണ് നവജാത ശിശുക്കളെ ചികിത്സിച്ചിരുന്നത്. ഡോക്ടർ നവീൻ കിച്ചിക്ക് പീഡിയാട്രിക് മെഡിസിനിൽ എം ഡി ബിരുദമുണ്ട്. എന്നാൽ ഇയാൾക്കൊപ്പം ഇവിടെ ജോലി ചെയ്തിരുന്ന ഭാര്യ ജാഗൃതി ദന്ത ഡോക്ടറാണ്. മരിച്ച ഏഴ് കുട്ടികളിൽ ഒരാൾ തീപിടുത്തത്തിന് മുൻപേ അണുബാധ മൂലം മരിച്ചതാണെന്ന് പോലീസ് പറഞ്ഞു. മരിച്ചവരിൽ നാല് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളുമാണ്. ഇതിൽ ഒരാൾ മാത്രം ജനിച്ചിട്ട് ഇരുപത്തഞ്ച് ദിവസമായിരുന്നു. ബാക്കി ഒന്നു മുതൽ പതിനഞ്ച് ദിവസത്തെ ഇടവേളകളിൽ ജനിച്ചവരാണ്. കഴിഞ്ഞ രണ്ട് മാസമായി ലൈസൻസ് ഇല്ലാതെയാണ് കിഴക്കൻ ഡൽഹിയിലെ the new born baby care ആശുപത്രി പ്രവർത്തിച്ചിരുന്നതെന്ന് ഡി സി പി സുരേന്ദ്ര ചൗധരി പറഞ്ഞു. ഡൽഹി സർക്കാരിന്റെ Directorate General of Health Service ആശുപത്രിക്ക് നൽകിയിരുന്ന ലൈസൻസിന്റെ കാലാവധി മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ചതാണ്. പുതുക്കാനുള്ള അപേക്ഷ മതിയായ രേഖകളില്ലാത്തതിനാൽ പരിഗണിച്ചില്ലെന്ന് ഡൽഹി ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. ലൈസൻസ് വ്യവസ്ഥയനുസരിച്ച് ആശുപത്രിയിൽ അഞ്ച് കിടക്കകൾക്ക് മാത്രമാണ് അനുമതിയുള്ളത്. എന്നാൽ അപകട സമയത്ത് നിയോനേറ്റൽ I C U യൂണിറ്റിൽ പന്ത്രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആശുപത്രി കെട്ടിടത്തിന് ഡൽഹി ഫയർ സർവീസിന്റെ നിരാക്ഷേപ പത്രം ഇല്ലായിരുന്നു. ആശുപത്രി അധികൃതർ ഇതിനായി അപേക്ഷിച്ചിട്ട് പോലുമില്ലെന്ന് ഡൽഹി ഫയർ സർവീസ് മേധാവി അതുൽ ഗാർഗ് പറഞ്ഞു. കെട്ടിടത്തിന് എമർജൻസി എക്സിറ്റ് ഇല്ലാതിരുന്നതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. ശനിയാഴ്ചയുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് ഡൽഹി സർക്കാർ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിടുകയും സമീപത്തെ രണ്ട് കെട്ടിടങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തലുകൾ. മൂന്ന് കെട്ടിടങ്ങളിലെ തീ അണയ്ക്കാൻ ഡൽഹി ഫയർ സർവീസസിന് പതിനാറ് ഫയർ ടെൻഡറുകൾ വിന്യസിക്കേണ്ടി വന്നു. സംഭവത്തെ ഹൃദയഭേദകമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി മരിച്ച ഓരോ വ്യക്തിയുടെയും അടുത്ത ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. തീപിടുത്തത്തിൽ പരുക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും നൽകും. അതേസമയം ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിൽ ആശുപത്രി കെട്ടിടത്തിലും വൻ തീപിടുത്തമുണ്ടായി. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് തീപിടുത്തമുണ്ടായത്. ബാഗ്പത് ജില്ലയിലെ ബറൌത്ത് പട്ടണത്തിലെ ആസ്ഥ ആശുപത്രിയുടെ മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പതിനഞ്ച് കുട്ടികളെ സുരക്ഷിതമായി പുറത്തെത്തിച്ചെന്ന് അധികൃതർ പറഞ്ഞു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. വിവരമറിഞ്ഞ് അഗ്നിരക്ഷാസേന ഉടൻ സ്ഥലത്തെത്തി. നാലോളം യൂണിറ്റ് അഗ്നിരക്ഷാ വാഹനങ്ങളെത്തി തീ കെടുത്തിയതായും പന്ത്രണ്ട് പേരെ രക്ഷിച്ചതായും ചീഫ് ഫയർ ഓഫീസർ അമരേന്ദ്ര പ്രതാപാണ് പറഞ്ഞത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. പോലീസും ഫയർഫോഴ്സും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.